Hi friends, Jani Nenu വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാകാവ്യം എഴുതാതെ മഹാകവിയായി തീർന്ന മലയാള കവിതയുടെ സ്നേഹഗായകനായ ശ്രീ എൻ കുമാരനാശാന്റെ പല്ലനയാറിന് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന സ്മാരക മന്ദിരം സന്ദർശിക്കാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ആധുനിക കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്ന മൂന്ന് പേരിൽ ഒരാളാണ് ശ്രീ കുമാരനാശാൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സ്ഥാപിതമായ pallana സ്കൂളിനോട് ചേർന്ന് തന്നെയാണ് കുമാരനാശാന്റെ സ്മാരക മന്ദിരവും സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് ചിറയൻകീഴ് താലൂക്കിൽ അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്തിൽ കായിക്കര എന്ന സ്ഥലത്തെ തൊമ്മൻവിളാകം വീട്ടിൽ കച്ചവടക്കാരനായിരുന്ന നാരായണൻ പെരിങ്ങാടിയുടെയും കുടുംബിനിയായിരുന്ന കാളിയമ്മയുടെയും ഒമ്പത് മക്കളിൽ രണ്ടാമത്തെ മകനായിരുന്നു കുമാരു എന്ന കുമാരനാശാൻ. സ്മാരകത്തിലേക്ക് കയറുന്നതിന് മുൻപിലായി കുമാരനാശാനെ കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതിയ കൽപ്പലകയിലുള്ളൊരു സ്തൂപമുണ്ട്. അതേപോലെ തന്നെ വാതിലിന് ഇരുവശങ്ങളിലുമായി മനോഹരമായ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് രാത്രി പത്ത് മുപ്പതിന് കൊല്ലം ബോട്ടുജെട്ടിയിൽ നിന്നും റെഡീമർ എന്ന ബോട്ട് മുകളിലും താഴെയുമുള്ള ഡെക്കുകളിൽ കുത്തി നിറച്ച യാത്രക്കാരും അവരുടെ ഭാരിച്ച സാധനങ്ങളുമായിട്ടാണ് യാത്ര തുടങ്ങിയത്. വെളുപ്പിന് മൂന്ന് മണിക്ക് പല്ലനയിലെ അപകടം പിടിച്ച വളവ് വന്ന വേഗത്തിൽ തന്നെ തിരിയുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. പത്തടി ആഴമുള്ള ആറ്റിൽ നിന്നും കുമാരനാശാന്റെ മൃതശരീരം പിറ്റേന്നാണ് കണ്ടെടുത്തത്. മൃതദേഹം ആലപ്പുഴ, കൊല്ലം, തോന്നയ്ക്കൽ എന്നിവിടങ്ങളിൽ ഒക്കെ കൊണ്ടുപോകാൻ ഒരുങ്ങിയെങ്കിലും pallana നിവാസികളുടെ നിർബന്ധത്തിന് വഴങ്ങി അവിടെ തന്നെ കല്ലറ കെട്ടി അടക്കുകയായിരുന്നു. പൂർണ്ണമായും ശീതീകരിച്ച ഈ സ്മാരകത്തിനുള്ളിൽ ആശാൻ കവിത ചെറിയ ശബ്ദത്തിൽ മുഴങ്ങിക്കേൾക്കും. പ്രശസ്ത കാവ്യങ്ങളായ കരുണ, ദുരവസ്ഥ, ഖണ്ഡകാവ്യം, ചണ്ഡാലഭിക്ഷുകി, ചിന്താവിഷ്ടയായ സീത, നളിനി എന്നിവ പശ്ചാത്തലമാക്കിയുള്ള ശില്പാവിഷ്കാരങ്ങളും സ്മാരകത്തിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. കുമാരനാശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന കല്ലറ ഇവിടെയാണ് അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത്. കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അമ്പത്തൊന്ന് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പണിത പഴയ സ്മാരകം പൊളിച്ചുമാറ്റി ആശാന്റെ സ്മൃതി മണ്ഡപത്തിന് യാതൊരു കേടുപാടും വരുത്താതെയാണ് പുതിയ സ്മാരകം പല്ലനയാറിൻ്റെ തീരത്ത് നിർമ്മിച്ചിരിക്കുന്നത്. കുമാരന് കോടി പുതപ്പിച്ച സ്ഥലം ആയതുകൊണ്ട് ഇവിടം kumarakodi എന്നാണ് അറിയപ്പെടുന്നത്. ത്രീ ഡി എഫക്റ്റിൽ വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന ജീവൻ തുടിക്കുന്ന സൃഷ്ടികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ ഇരുപത്തൊന്നിനാണ് അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. ഈ സ്മാരകം സന്ദർശിക്കാൻ വരുന്നതിന് പ്രത്യേക പ്രവേശന ഫീസ് ഒന്നും തന്നെയില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് ആശാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനാകുന്നത്. ഗുരുവിന് തൻ്റെ ശിഷ്യന്മാരിൽ ഏറെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു കുമാരനാശാൻ. ഈ കാണുന്ന ഗ്ലാസ്സിൽ ആശാന്റെ ചിത്രം പെയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൂര്യപ്രകാശം വന്ന് പതിക്കുമ്പോൾ ആ ചിത്രത്തിന് വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ഈ സ്മാരകത്തിൻ്റെ മുൻഭാഗം മഷിപ്പേനയുടെ നിബിൻ്റെ ആകൃതിയും പിൻഭാഗം ബോട്ടിൻ്റെ മാതൃകയിലുമാണ് ചെയ്തിരിക്കുന്നത്. കൊല്ലം ആലപ്പുഴ ദേശീയ ജലപാതയുടെ ഭാഗമാണ് ഈ പല്ലനയാറ്. നമുക്ക് ഇവിടെ നിന്നാൽ ചെറിയ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ പോകുന്നതും അവർ വള്ളത്തിലിരുന്ന് ചൂണ്ടയിടുന്നതും ഒക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നടപ്പാതകളും ഇരിപ്പിടങ്ങളും ഒക്കെയുണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് സ്വസ്ഥമായി തണുത്ത കാറ്റൊക്കെ ആസ്വദിച്ച് നമ്മുടെ വൈകുന്നേരങ്ങളൊക്കെ വന്ന് ചെലവഴിക്കാൻ പറ്റും. വളരെ ശാന്തമായ സ്ഥലമാണിവിടെ. യാതൊരു തരത്തിലുള്ള ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കുട്ടികൾക്ക് ഓടിക്കളിക്കാനായിട്ട് ചെറിയ ഗ്രൗണ്ടൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വന്നിരിക്കുമ്പം നമ്മുടെ മനസ്സ് നല്ല റിലാക്സ് ആകും. അത്രയ്ക്കും കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമാണിത്. കേരള നവോത്ഥാനത്തിന് ശ്രീനാരായണ ഗുരുവിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ വലം കൈയായി നിന്നിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു കുമാരനാശാൻ. സ്മൃതി മണ്ഡപത്തിൻ്റെയും സ്കൂളിൻ്റെയും പ്രവേശന കവാടത്തിന് തൊട്ടടുത്തായി ഒരു എസ് എൻ ഡി പി മന്ദിരം സ്ഥിതി ചെയ്യുന്നുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.